മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ ഇടിമുഴിക്കൽ ഭാഗത്തൊരു അടിപൊളി കിടില എട്ട് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്ന് കേട്ട. ഇതിന്റെ കാര്യങ്ങള് നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. കിടില സ്ഥലം തന്നെയാണ്. നല്ലൊരു വീട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതും ടാർ ചെയ്ത നല്ല വീതിയുള്ള റോഡാണ് മുന്നിൽ കൂടി പോയിട്ടാ. കറക്റ്റ് സ്ഥലം മനസ്സിലായിക്കോളി. മലപ്പുറം ജില്ലയിൽ ഇടിമുഴിക്കൽ എന്ന് വെച്ചാൽ രാമനാട്ടുകരന്റെ കാക്കഞ്ചേരിന്റെ ഇടയിലായിട്ട് ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മളെ പുല്ലിപ്പറമ്പ് റോട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പെരുനീരി എന്ന് പറഞ്ഞ ഏരിയയിലായിട്ടത് എടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ കൊളക്കൂത്ത്, അതുപോലെ തന്നെ ചേലുപ്പാടം, പുഞ്ചിരിവളവ് ഒക്കെ ഇതിന്റെ അടുത്തായിട്ട് വരുന്ന സ്ഥലങ്ങളാട്ടാ. കിട്ടിയില്ല സ്പോട്ടാണ്. ഇവിടെ ഒരുപാട് വീടുകൾ, അതുപോലെ തന്നെ അങ്ങാടി, ബസ് റൂട്ടിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ട് കിടക്കുന്ന കിട്ടിയില്ല സ്ഥലമാട്ടാ. ഇവിടെ അടുത്തായിട്ടാണ് നമ്മൾ ദേവികമ്മ കോളേജൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അടുത്തായിട്ടാണ്. അതുപോലെ തന്നെ ഹൈവേ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. സ്ഥലമാണെങ്കിലോ നല്ല വൃത്തിയുള്ള കിട്ടില്ല സ്ക്വയർ സ്ഥലം തന്നെ ആട്ടാ. നിങ്ങൾക്ക് വീടുകൾ, അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിച്ചോളിട്ടാ. മൂപ്പര് ചോദിക്കണത് ഒരു സെന്റിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കണത്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ഇവിടെ അടുത്തായിട്ടാണ് ഹെൽത്ത് സെന്റർ എടുക്കുന്നത്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ അടുത്തായിട്ടാണ് എടുക്കുന്നത്. കോളേജുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും ഒക്കെ ഇവിടെ അടുത്തായിട്ട് ഒരുപാടുണ്ട് ട്ടാ. ഇത് മലപ്പുറം ജില്ലയിലാണ് കിടക്കുന്നതെങ്കിലും കോഴിക്കോട് ജില്ലയുടെ ബോർഡറായിട്ട് കിടക്കുന്ന കിട്ടിയില്ല സ്പോട്ടാണ്. നമ്മൾ പറഞ്ഞിട്ട് ബസ് റൂട്ടിൽ നിന്ന് അടുത്താന്ന് പറയുമ്പോൾ എത്ര മുന്നൂറ് മീറ്റർ അടുത്തായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ പരിധിയിലാണ് സ്ഥലം കിടക്കുന്നത്. ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോണത്. അപ്പൊ നിങ്ങൾ വിളിക്കാൻ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പവറാക്കണം കേട്ടോ. ഒരു സെന്റിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കണതിനുള്ള മുതൽ നമ്മൾ ഇവിടെ കണ്ടിക്കണേ. അതും നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വിളിച്ചിട്ട് അങ്ങോട്ട് പവറാക്കി കളിട്ടാ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ട കൊണ്ടേ വെക്കണട്ടങ്ങള്, അത് നിങ്ങൾ മറക്കരുതേ.